നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. കാശ്മീർ താഴ്വരയിൽ ഭീകരരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവം. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇനിയും കാശ്മീരിൽ ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം കാശ്മീരിൽ ഭീകരരുടെ സ്ലീപ്പർ സെല്ലുകൾ സജീവമായിട്ടുണ്ടെന്നാണ് ഇന്റലിജൻസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ ഓപ്പറേഷനുകൾ നടത്താൻ ഇവർക്ക് നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള ഭീകരരുടെ സന്ദേശങ്ങൾ പിടിച്ചെടുത്തതായി രഹസ്യ അന്വേഷണ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഭീകരരെ സഹായിക്കുന്നവരുടെ വീടുകൾ പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ ജമ്മു കാശ്മീർ പോലീസും സൈന്യവും ചേർന്ന് തകർത്തിരുന്നു. ഇതിനെതിരെ തിരിച്ചടിക്കാനാണ് ഭീകരർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കടുത്ത ആക്രമണങ്ങൾ തന്നെ നടത്താനാണ് ഇവർ സ്ലീപ്പർ സെല്ലുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ രഹസ്യ വിവരത്തെ തുടർന്ന് കാശ്മീരിലെ നാൽപ്പത്തി എട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അടച്ചിട്ടു. ജമ്മു കാശ്മീരിൽ എൺപത്തി ഏഴ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇതിലെ നാൽപ്പത്തി എട്ട് വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ് ഇപ്പോൾ അടച്ചിട്ടിരിക്കുന്നത്. ദൂത്പത്രി, വെരിനാഗ് പോലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം വിലക്കിയിട്ടുണ്ട്. കൂടാതെ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗുൽമാർഗ്, സോനാമാർഗ്, ദാൽ തുടങ്ങിയ പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള സെൻസിറ്റീവായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സുരക്ഷയ്ക്കായി ജമ്മു കാശ്മീർ പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിൽ നിന്നുള്ള ആന്റി ഫിദായി സ്ക്വാഡുകളെയും വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിൽ നേരിട്ട് പങ്കെടുത്ത ഭീകരരുടെ ദൃശ്യങ്ങൾ മലയാളികളുടെ ക്യാമറയിൽ കണ്ടെത്തി. പൂനെയിൽ സ്ഥിരതാമസമാക്കിയ ശ്രീജിത്ത് രമേശിന്റെ ക്യാമറയിലാണ് ഈ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പഹൽഗാമിൽ ആക്രമണത്തിന്റെ നാല് ദിവസം മുമ്പ് പകർത്തിയ ദൃശ്യങ്ങളിലാണ് ഭീകരരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. ഭീകരാക്രമണത്തിൽ പങ്കെടുത്തവരുടെ രേഖാചിത്രങ്ങൾ സുരക്ഷാ സേന പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ചിത്രങ്ങൾ ശ്രീജിത്ത് തിരിച്ചറിഞ്ഞത്. ഏപ്രിൽ പതിനെട്ടിനാണ് ശ്രീജിത്ത് രമേശൻ കുടുംബവുമായി കാശ്മീരിൽ അവധിക്ക് പോയത്. കുടുംബത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നതിന് ഇടെയാണ് ഭീകരരുടെ ദൃശ്യങ്ങളും ഫോണിൽ പതിഞ്ഞത്.